ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം. പൊന്നു ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇന്ന് നാരായണീയ പാരായണമാണ് ചെയ്യുന്നത്. ദശകം പതിനേഴ് ധ്രുവചരിതം. ആരുടെ പുത്രനാണ് ധ്രുവൻ എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കിയിട്ട് പാരായണത്തിലേക്ക് വരാം, അല്ലേ? അപ്പം വൈവസ്വത മനുവിന്റെ പുത്രനാണ് ഉത്താനപാദ മഹാരാജാവ്. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരായിരുന്നു, സുനീതി, സുരുചി. അതിൽ സുനീതിയുടെ പുത്രനാണ് ധ്രുവൻ. സുരുചിയുടെ പുത്രന്റെ പേര് ഉത്തമൻ എന്നുള്ളതാണ്. അപ്പം ധ്രുവന്റെ ഈ ജീവചരിത്രമാണ് ധ്രുവചരിതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ കേവലം അഞ്ച് വയസ്സ് മാത്രമുള്ള സമയത്ത് സാക്ഷാൽ മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെട്ട അനുഭവങ്ങൾ, അതൊക്കെ നമുക്ക് ഒരു വലിയ വിശകലനം ചെയ്തിട്ടുള്ള ഒരു കഥയാണ് ധ്രുവചരിതം. അപ്പം നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചുർനിതരാമഭീഷ്ട അന്യാസുനീതിരിതി ഭർദുരനാദൃദാസാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. അംഗേ പിതു സുരുചി പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവാ കില സുനീതി സുധോധിരോഷ്യൻ. ആചിക്ഷ്യേപി കില ശിശുസുധരാം സുരുച്യാ ദുസന്ധ്യജാ ഖലു ഭവദ്വിമുഖൈരസൂയാം. ത്വന്മോഹിതേ പിതരി പശ്യതി ധാരവശ്യേ ദൂരം ദുരുക്തി നിഹതഃ സ ഗതോ നിജാംബാം. സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷ. സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാഞ്ചിത ചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാക്രമവർത്തിതേന നിന്യേ കഠോര തപസാ കില പഞ്ചമാസാൻ. താവത്തപോബല നിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്തിതസ്ത്വമുദയത്കരുണാർദ്രചേതാ.
ത്വദ്രൂപചിത്രസലീലിനമതേ പുരസ്താദ് ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢാ. ത്വദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ. തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ധരണേ തഥാദരേണ. താവത് വിബോധവിമലം വൃണുവന്തമേനാമാഭാഷധാസ്ത്വമവഗമ്യ തദീയഭാവം. രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയാ സർവോത്തരം ധ്രുവപദം വിനിവൃത്തിഹീനം. ഇത്യുച്ഛുഷി ത്വയി ഗതേ നൃപനന്ദനോസാ ആനന്ദിതാഖിലജനോ നഗരീമുപേത. രേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമാസ്താതേ ഗതേ ജവനമാതൃരാജ്യഭാരാം. യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനുക്ത്യാ. ശാന്ത്യാ പ്രസന്നഹൃദയാദനദാതുപേതാത് ത്വദ്ഭക്തിമേവ സുദൃഢാമവൃണോന്മഹാത്മാ. അന്തേ ഭവത്പുരുഷനിധി പുരുഷനീതവിമാനയാതോ മാത്രാ സമം ധ്രുവപദേ മുദിതോ യമാസ്തേ. ഏവം സ്വഭൃത്യജനപാലനലോലധീസ്ത്വം വാതാലയാധിപനിരുന്തി മമാമയൗഘാൻ. ശ്രീനാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഭഗവാനെ, ആ ധ്രുവകുമാരന് കിട്ടിയ പോലുള്ള അനുഗ്രഹം നമ്മൾക്കെല്ലാവർക്കും, നാരായണീയ പാരായണം കേൾക്കുന്നവർക്കും പാരായണം ചെയ്യുന്നവർക്കും എല്ലാം ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.